തീർച്ചയായിട്ടും പറഞ്ഞുകൊണ്ടിരുന്ന സായി സിജോണ്. അവരെണ്ണാക്കി കൊടുക്കാനുള്ള ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. വിജയ് ഫാൻസിന്റെ അടുത്തേക്ക് കാശുണ്ടെന്ന് അവർ തുണി കാണിക്കും, വേറെ ഒന്നും ചെയ്യില്ല. അവരെ ഇടയ്ക്ക് കാണും. പിന്നെ ലൈവ് കൂടുതലും കാണും. എനിക്ക് ലൈവാണ് ഇഷ്ടം കൂടുതൽ.
ഇപ്പൊ അനുമോളെ ചുറ്റിപ്പറ്റിയാണല്ലോ PR-ന്റെ വിഷയം നടക്കുവാണല്ലോ.
ആ.
PR-നെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നിങ്ങൾ ചെയ്യണം PR അല്ലേ? ഇതുപോലെ എല്ലാവരും എനിക്ക് വേണ്ടി എല്ലാവരും PR ചെയ്തിട്ടാണ് ഞാൻ ജയിച്ചത്. അതായത് മറ്റേ എന്താ പറയാ, നമ്മളെ ജനങ്ങളെ ഇഷ്ടപ്പെടും, മറ്റുള്ളവർ ഇഷ്ടപ്പെടുമ്പോൾ അവരറിയാതെ ചെയ്തു പോകുന്ന പ്രൊമോഷനാണ് അതിന്. അതാണ് PR ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മള് അനുമോളായാലും ഞങ്ങളായാലും ആരായാലും അവിടെയുള്ള ബിഗ് ബോസിലെ എല്ലാവരായാലും ചെയ്യണ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ പറയാ, നമ്മുടെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും നോക്കാൻ വേറെ ആരുമില്ല. അതിന്റെ പാസ്വേഡ് ഇതും സാധനം നമുക്ക് എഗ്രിമെന്റ് അടക്കം ഒരാളുടെ കൊടുത്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട്സിന്റെ ആൾക്കാരെ കയ്യിൽ നിന്ന് കൊടുക്കുമോ? നിങ്ങൾ കൊടുക്കത്തില്ല, ആർക്കും കൊടുക്കില്ല. ഞാൻ എൻ്റെ കയ്യിലുണ്ടായ നമ്പർ, എൻ്റെ എക്സാമ്പിൾ പറഞ്ഞ ഈ ഫോണിൽ തന്നെ ഒരു 18,000 നമ്പർ ഉണ്ട്. അപ്പൊ ഇത്രയും നമ്പറുകൾ തന്നെ എനിക്ക് ഞാൻ കൊടുത്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു വിശ്വാസമുള്ള ഒരാളെ നമുക്ക് കിട്ടണം. അല്ലാതെ നിങ്ങളുടെ നമ്പറൊക്കെ എല്ലാം നിങ്ങൾ മറ്റുള്ള ആൾക്കാരെ കൊടുത്തിട്ട് പോകുമോ? ഞാൻ കാണിച്ചു തരാം. ഇതേ നോക്കി, ഇതിനകത്തിന് നോക്കി, 18,000 നമ്പറുണ്ട് ഇല്ലേ ഒരു ഫോണില്? ഇതുപോലത്തെ 5 ഫോണുണ്ട് എനിക്ക്. അപ്പൊ എനിക്ക് എന്റെ കണക്ഷനുള്ള ആൾക്കാരെ വോട്ട് മാത്രം കിട്ടിയാൽ പോലും എനിക്ക് ജയിക്കാം. അപ്പൊ മനസ്സിലാക്ക്, കാരണം അതിനുള്ള ഉള്ളൂ.
ഈ അവസാനത്തെ
അല്ല, ഈ PR കൊണ്ട് മാത്രം ജയിക്കാൻ പറ്റും?
PR കൊണ്ട് ആർക്ക് ജയിക്കാൻ പറ്റും? ആർക്കും ജയിക്കാൻ പറ്റില്ല. ഞാൻ അവിടെ കളിച്ചിട്ട് ഗെയിം ഞാൻ കളിക്കുമ്പോ ഞാൻ വർക്കൗട്ട് ചെയ്ത് ഞാൻ PR മാത്രം ജയിക്കാമെങ്കിൽ എത്രയോ കാശുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. കോടിക്കണക്കിന് രൂപ വെറുതെ അട്ടിയിട്ട് വെച്ച ആൾക്കാരുണ്ട് ഇവിടെ. അവന് 1 കോടി 2 കോടി രൂപ കൊടുത്തു ബിഗ് ബോസ് ജയിച്ചിട്ട് വരാൻ അത് കണ്ടെന്നാ ഈ പറയുന്ന ആൾക്കാര്.
ജിന്റോ ഗെയിം കളിച്ചിട്ടല്ലേ ജയിച്ചത് നമുക്ക്.
പിന്നെ അല്ലാണ്ട് അന്തസ്സായിട്ട് ജയിച്ച് കളിച്ച് വെച്ചാണ്. നിങ്ങൾ കണ്ടല്ലേ അവിടെയുള്ള ആൾക്കാരൊക്കെ മുട്ട അടിച്ച് നിലത്തെടുത്ത് ഞാൻ ജയിച്ചത്. അത് ഒരു മാറ്റമില്ല.
പക്ഷെ ഈ വോട്ട് മറിക്കുന്നതിനെ കുറിച്ച് എന്താ? PR-നെ കൊണ്ട് വോട്ട് മറിക്കുക അല്ല, നിങ്ങളുടെ സീസണിലുള്ളവര് തന്നെ.
എങ്ങനെ പറ്റും PR-നോട് വോട്ട് മറിക്കാൻ? അല്ല, എങ്ങനെ പറ്റും? നിങ്ങൾക്ക് വേറെ സാധനം കാണിച്ചു തരാം. അതായത് എന്നെ തമിഴ്നാട്ടിൽ ഇഷ്ടപ്പെട്ടിട്ട് വിജയ് ഫാൻസ്, ഞാൻ അടുത്ത സ്റ്റോറി ഇടാം. ഞാൻ നിങ്ങൾക്ക് അടുത്ത ഞാൻ എന്റെ സ്റ്റോറി ഇടാം. അത് വിജയ് ഫാൻസ് എനിക്ക് വോട്ട് ചെയ്താണ്. അപ്പൊ പറയാ, അപ്പൊ ഞാൻ പുറത്തിറങ്ങിയപ്പോ പറയാ വിജയ് ഫാൻസ് കാശ് കൊടുത്തിട്ട് ചെയ്യാമായിരിക്കും. വിജയ് ഫാൻസിന്റെ അടുത്തേക്ക് കാശ് ഉണ്ടെന്ന് അവർ തുണി കാണിക്കും, വേറെ ഒന്നും ചെയ്യില്ല. അവരുടെ ക്ലാസ് എന്താണെന്ന് നമുക്കറിയാം, മനസ്സിലായോ? അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമ്മളെ മനുഷ്യര് ഈ വളർന്നു വന്ന ആൾക്കാരെ കണ്ട് നിങ്ങൾ അസൂയപ്പെടല്ലേ? ഈ മോളിൽ ഇങ്ങനെ ഉദിച്ചിരിക്കുന്ന സൂര്യനെ കണ്ടിട്ട് താഴെ ഇങ്ങനെ കുറെ പട്ടികൾ ചലിക്കാറുണ്ട്. എന്ന് വെച്ചാൽ സൂര്യന്റെ ചന്ദ്രന്റെ ഉപ്പൊന്നും കുറയാറൊന്നുമില്ല, അത് ഉപ്പ് കൂടുള്ളൂ. അതിന് ഉദാഹരണം ഈ ഫിലിം. സത്യം എന്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്. നിങ്ങളൊക്കെ ഒന്ന് കളിയാക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് മൂവി കാണും. ഞങ്ങൾ ഒരു 5-6 വർഷം മുമ്പ് നിസ്സാര പണം കൊണ്ട് ചെയ്ത മൂവിയാണ്. അതൊക്കെ ഒന്ന് കാണും. ബിഗ് ബോസിന് മുമ്പേ ഞാൻ അത്യാവശ്യം ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും.
ഈ സീസൺ 5-ൽ അവസാനത്തെ 5 കണ്ടസ്റ്റൻസ് ആരൊക്കെ വരുമെന്ന് ജിന്റോയുടെ?
അത് പറയാൻ പറ്റില്ല സുഹൃത്തെ. കാരണം എന്താ അറിയോ, നമ്മള്
ഒരു വിന്നറിനെ പഠിക്കുക ഇത്ര റിയലായിട്ട് കളിക്കുന്ന ഒരാളെ.
റിയലായിട്ട് കളിക്കുന്ന
അതെന്താണെന്നറിയോ, ആ
അല്ല, ജിന്റോ അവിടെ ബുദ്ധി ഉപയോഗിച്ച് കളിച്ചതാണ്. അപ്പൊ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ അല്ലേ?
അല്ല ഞാൻ പറയട്ടെ, ഇപ്പൊ അവിടെ നിൽക്കുന്ന എല്ലാവരും അവിടെ കയറിയേക്കുന്ന ആൾക്കാരായാലും മോശമില്ലാത്ത ആൾക്കാരായിരുന്നു. പക്ഷെ അവർക്ക് ഉണ്ടായ കാര്യമെന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞപ്പോൾ ഒരു കുട്ടി എന്നോട് ഇറങ്ങിയപ്പോൾ പറഞ്ഞായിരുന്നു, ആ കുട്ടി പെൺകുട്ടിയാണ്, ഇറങ്ങിയപ്പോൾ പറഞ്ഞായിരുന്നു, ചേട്ടാ ഞാൻ PR-നെ വെച്ചിട്ട് എനിക്ക് ഞാൻ എന്താന്ന് കാണിച്ച് ജനങ്ങൾക്ക് കൊടുത്തായിരുന്നെങ്കിൽ, ഞാൻ എൻ്റെ കഴിവിനെ, അതായത് ഇവർ ചെയ്തേക്കുന്ന കഴിവിനെ എന്താന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തായിരുന്നെങ്കിൽ ഞാൻ ഔട്ടാവില്ലായിരുന്നു. അത് സത്യമാണ്. ഈ വർഷം പല ആൾക്കാരും നോക്കുക, ഞാൻ കയറുന്ന സമയത്ത് ഈ സീസണിലുള്ളത് അത് ഞാൻ ഈ നമ്മൾ കയറുന്ന സമയത്ത് എന്നെ കയറുന്ന സമയത്ത് ആരറിയാ, ബോഡി ബിൽഡർ എന്നുള്ള ലെവലിലുള്ള ആൾക്കാർ മാത്രമേ അറിയൂ.
സീസണിലുള്ള
പിന്നെ എൻ്റെ നാട്ടുകാരറിയും, മനസ്സിലായോ? പിന്നെ ഞാൻ വളർത്തി വിട്ടാണ് കുറെ പിള്ളേരുണ്ട്. അത് ഞാൻ 10 ദിവസമൊക്കെ മിണ്ടാതെ ഇരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ എന്നെ ഔട്ടാക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അവരുടെ വോട്ട് മാത്രം മതി. പിന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ കോണ്ടാക്ട്സ് 18,000 കോണ്ടാക്ട്സ് എൻ്റെ ഈ ഒരു ഫോണിൽ കണ്ടേ. ഇതൊക്കെ 5 ഫോണുണ്ട് എനിക്ക്. ഒരു ഫോണിലെ കോണ്ടാക്ട് നിങ്ങൾ കാണിച്ചു തന്നുള്ളൂ. അപ്പൊ ഇതുപോലത്തെ ഇത്രയും കോണ്ടാക്ട്സ് മാത്രമുള്ള ആൾക്കാർ മാത്രം എനിക്ക് വോട്ട് ചെയ്താൽ കിട്ടും എനിക്ക് എൻ്റെ അത്ര വോട്ട്.
നമ്മുടെ ഈ ആര്യൻ ഔട്ടായതിൽ എന്താണ് ജിന്റോയുടെ
ആരും ഔട്ടായി വോട്ടില്ലാണ്ടായിരിക്കും, വേറെന്തോ വോട്ടില്ലെങ്കിൽ ഔട്ടാവും.
അഭിപ്രായം? ആര്യൻ നല്ലൊരു പ്ലെയർ അല്ലായിരുന്നു.
എല്ലാവരും നല്ല പ്ലെയറാണ്, ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും നല്ല പ്ലെയറാണ്.
അല്ല, സാബുമോൻ അവിടെ നിൽക്കുമ്പോ ആര്യൻ പുറത്തു പോയതിനോട് എന്താണ്?
അതിനകത്ത് സാബുമോൻ ആൾക്കാർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് അത് വേറെ എന്താ പറയാനുള്ളത്, സാബുമോൻ ആൾക്കാർക്ക് ഇഷ്ടമാണ്. അവിടെ വോട്ടിന്റെ കാര്യത്തിൽ അല്ലാണ്ട് വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. വോട്ടുണ്ടോ ചോദിക്കും, ജനങ്ങൾക്ക് ഇഷ്ടമാണോ ചോദിക്കും. ഒരു PR വിചാരിച്ചിട്ട് കാര്യമില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി വിചാരിച്ചെടുക്കില്ല. പിന്നീട് പിന്നെ അവരുടെ ഇതിനകത്തേക്കും കയറ്റി വോട്ട് ചെയ്യാൻ പറ്റില്ല.
ജെനുവിനായിട്ട് തന്നെയാണ് ബിഗ് ബോസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഈ പറഞ്ഞു നടക്കാൻ പോയി പണി നോക്കാൻ പറ, ബിഗ് ബോസ് പോയി ഒരു ചാൻസ് കൂടെ നോക്കാൻ പറ. അവർക്ക് നാണല്ലേ?
ഈ നെവിനെ കുറിച്ച് എന്താ അഭിപ്രായം?
എനിക്ക് ആരും പ്രത്യേകിച്ച് അറിയുന്ന ആൾക്കാരല്ല, എല്ലാവരെ കുറിച്ചും നല്ല അഭിപ്രായമുള്ളൂ. ഞാൻ നിങ്ങളോട് ആരെങ്കിലും ഒരാളെ കുറിച്ച് ചീത്ത പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് പറയാൻ പറ്റണ്ടോ? ഒരാളെ കുറിച്ച് നിങ്ങളോട് മനസ്സ് പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും കാര്യത്തെ കുറിച്ച് ഞാൻ മനസ്സ് പറഞ്ഞിട്ടുണ്ടോ? അവിടെ കയറിയേക്കണ ബിഗ് ബോസ് കയറിയേക്കണ എല്ലാവരെ കുറിച്ച് ഞാൻ ഓരോ സ്റ്റേജിൽ കയറുമ്പോഴും അവർ കാരണം ഞാൻ ജയിക്കാന്നാ പറഞ്ഞത്. അല്ല, അവർ അങ്ങനെ പെർഫോം എനിക്ക് തിരിച്ച് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരെ ഞാൻ ജയിക്കുള്ളൂ.
ഈ ജിന്റോയുടെ സീസണിലുള്ള പല ആൾക്കാരും ഈ സീസണിന് ശേഷം വന്നിട്ട് ജിന്റോയെ കുറിച്ചൊരു കുറെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ അതിനോട് ജിന്റോയ്ക്ക് എന്താ പറയാനുള്ളത്?
അഭിപ്രായം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ഒരു കൂടെ മത്സരിക്കുന്ന ആൾക്കാർ പുറത്തിറങ്ങി കഴിയുമ്പോ അവരെന്തായാലും നല്ലത് പറയില്ല അപ്പം തന്നെ. കാരണം അവരുടെ ഷെയിമിന്റെ ആവശ്യമുള്ളത് അതിനകത്ത് ഞാൻ അവരോട് ക്ഷമിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ടും പറഞ്ഞുകൊണ്ടിരുന്ന സായി സിജോണ്, അവരെണ്ണാക്കി കൊടുക്കാനുള്ള ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നിർത്തിയില്ല അവര്, അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റാണ്ടെന്നല്ല, എൻ്റെ ഇതൊരു ചൂണ്ട് പറഞ്ഞില്ല അവരൊന്നും.
അല്ല, സായിയും സിജോയും ജിന്റോയുടെ ഫ്രണ്ട് തന്നെയാണോ ഇപ്പോഴും?
എൻ്റെ മനസ്സിൽ അവരൊക്കെ ഫ്രണ്ട് തന്നെയാണ്.
പക്ഷെ സായി നല്ലതും പറഞ്ഞല്ലോ.
സായി ജിന്റോയെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
സായി കളിച്ച, ജിന്റോ കളിച്ചെന്നും പറഞ്ഞായിരുന്നല്ലോ ഈയിടെ.
അത് വേറെ പണി കിട്ടിയില്ല, നിങ്ങൾ വേറെ ഒന്നുമല്ല. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ
അങ്ങനെ നല്ല അഭിപ്രായം പറയാൻ കാരണം എന്തായിരിക്കും? ഇത്ര നാൾ പറഞ്ഞിട്ട്.
അതെ, നമ്മള് എപ്പോഴും ഈ വെള്ളം ഒരേ ലെവലിൽ ഒഴുകൂല, അത് നിങ്ങൾ മനസ്സിലാക്ക്. ഇവിടെ വെള്ളപ്പൊക്കം വന്ന ഓർമ്മയുണ്ടോ? അതുപോലെ വെള്ളപ്പൊക്കം വരൾച്ചയൊക്കെ വരും. അപ്പൊ അത് നിങ്ങൾ ആലോചിക്കുക. ജീവിതത്തില് ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്.
എന്തായാലും ഈ വിമർശകർക്കുള്ള ഒരു മറുപടിയാണ് ജിന്റോയുടെ ഈ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള ഈ സിനിമ.
സത്യമായിട്ടും ഞാൻ നിങ്ങളോട് ഇത്രയും നാളെ പറഞ്ഞിട്ടില്ല, നിങ്ങൾക്കുള്ളൊരു മറുപടിയാണിത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസ് പോണതിൽ ഒന്നുമല്ലാത്ത മുമ്പ് 5-6 വർഷം മുമ്പ് വെറും നിസ്സാര പൈസ കൊണ്ട് ഭക്ഷണം വരെ ഞാൻ വരെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചോദിച്ചു, ആര് പിന്നാണെന്ന് ഞാൻ പറയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ അത് വിചാരിച്ചിട്ട് അവർ അവരുടെ വോട്ട് മറ്റുള്ളവർക്ക് കൊടുക്കും. അപ്പൊ ഞാൻ അവരോട് മറ്റുള്ളവരോട് ചെയ്യുന്ന ദ്രോഹമായിരിക്കും. പക്ഷെ ഞാനൊരു ഇനി ഇത് കാര്യം പറയാം. ഞാനിപ്പോ സ്ഥിരമായിട്ട് സാധനം കാണുന്നില്ല. ഞാൻ ഒരു 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കറക്റ്റായിട്ട് പറയാം ആരും ചെയ്തു.
അപ്പൊ പിന്നെ
2-3 ദിവസം ഞാൻ പറയാം. കാരണം എന്താ അറിയോ? ഞാൻ ഈ കറക്റ്റായിട്ട് വാച്ച് ചെയ്ത്
ഗ്രാൻഡ് ഫിനാലേക്ക്
പിന്നെ ഒന്നാം തീയതി അല്ലേ പിന്നാലെ?
പോകുന്നുണ്ടോ?
ഇല്ല, എനിക്ക് ഷൂട്ടിംഗ് ആണ്.
പോകുന്നുണ്ടോ? അല്ല, ഗ്രാൻഡ് ഫിനാലേക്ക് പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് ഷൂട്ടിംഗ് ആണ്, എനിക്ക് ഷൂട്ടിംഗ് ആണ്.
പോകുന്നുണ്ട്.
ഇല്ല ഇല്ല, ഷൂട്ടിംഗ് ആണ്, വേറെ പടത്തിന്റെ ഷൂട്ടിംഗ് ആണ്, പോകാൻ പറ്റില്ല. മറ്റേ അതിന് മുമ്പ് ഞാൻ പറയാം. ഞാൻ ഒരു എന്തായാലും രണ്ടാഴ്ച ഉണ്ടല്ലോ, ഈ ആഴ്ച അടുത്ത ആഴ്ച ഉണ്ട്. ഈ ആഴ്ച ലാസ്റ്റ് ആകുമ്പോഴേക്കും ഞാൻ പറയാം ആര് വിൻ ചെയ്യുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് അറിയാം ഓരോരുത്തരുടെ ഒരു
ഈ അനുമോള് ഭയങ്കരമായിട്ട് ഇപ്പം എന്താ പറയാ, കുറച്ചൊരു എന്താ പറയാ, ബിഗ് ബോസ് ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാവോ, കുറെ കരഞ്ഞോണ്ടൊക്കെ സീനാക്കുന്നുണ്ട്.
ഏതാ?
അനുമോളെ ഇപ്പൊ റീസെന്റ് ഭയങ്കരമായിട്ട് കരഞ്ഞോണ്ടൊക്കെ ഇങ്ങനെ ബിഗ് ബോസിനോട് മറ്റേ റൂമിൽ പോയിട്ട് ചോദിക്കണം.